മാസപ്പടിയിൽ വീണ വിജയന്റെ വിദേശ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച അന്വേഷണ ആവശ്യം S F I O അന്വേഷണം പൂർത്തിയായ ശേഷം ആവശ്യമെങ്കിൽ സമീപിക്കാമെന്ന് ഹൈക്കോടതി. ഇതോടെ S F I O അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഷോൺ ജോർജിന്റെ ഹർജികളിലെ നടപടികൾ അവസാനിപ്പിച്ചു. S F I O അന്വേഷണം ചോദ്യം ചെയ്തുള്ള കെ എസ് ഐ ഡി സിയുടെ ഹർജി ജൂലൈ പതിനഞ്ചിലേക്ക് മാറ്റി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മാസപ്പടി കേസിൽ S F I O അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ഒരു ഹർജി ഷോൺ ജോർജ് നൽകിയിരുന്നു. ഈ ഹർജി പരിഗണനയിലിരിക്കെ തന്നെയാണ് വീണ്ടും ഒരു ഉപ ഉപഹർജി കഴിഞ്ഞ ദിവസം വീണ വിജയന്റെ വിദേശത്തെ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് നൽകിയത്. ഈ ഹർജികളൊക്കെ തന്നെ ഇന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിക്കുകയും അതിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. S F I O അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. S F I O അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഹർജികളിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കുകയാണെന്നാണ് ജസ്റ്റിസ് ടി ആർ രവി പറഞ്ഞിരിക്കുന്നത്. ഈ വിദേശത്തെ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ചുള്ള അന്വേഷണം അത് സ്വാഭാവികമായിട്ടും എസ് എഫ് I ഒയുടെ അന്വേഷണം പൂർത്തിയായ ശേഷമേ അക്കാര്യത്തിൽ നടപടികളോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ അഭിപ്രായ പ്രകടനമോ നടത്താൻ സാധിക്കൂ. അതുകൊണ്ട് എസ് എഫ് I ഒയുടെ അന്വേഷണം പൂർത്തിയായി ആകുന്ന വേളയിൽ പരാതിക്കാരന് ഏതെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാമെന്നും സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഷോൺ ജോർജ് നൽകിയ ഹർജിയും അതോടൊപ്പം തന്നെ ഉപഹർജികളും ഹൈക്കോടതി അതിന്റെ തുടർ നടപടികൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. എസ് എഫ് I O അന്വേഷണം ചോദ്യം ചെയ്തുകൊണ്ട് നേരത്തെ K S I D C ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ വിശദമായിട്ട് വാദം കേൾക്കുമെന്നാണ് നിലവിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഹർജിയിൽ അധിക സത്യവാങ്മൂലം നൽകാനുണ്ടെന്ന് എസ് എഫ് I ഒയും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഒരു മറുപടി സത്യവാങ്മൂലം എസ് എഫ് I O ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് K S I D C അന്വേഷണവുമായിട്ട് സഹകരിക്കണം, മാത്രവുമല്ല അവർ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത അല്ലെങ്കിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അന്വേഷണവുമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടത്. കൂടാതെ ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സി എം ആർ എല്ലിൽ ഷെയറുള്ള കെ എസ് ഐ ഡി സിക്ക് ഈ അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല എന്നുള്ളൊരു നിലപാടായിരുന്നു നേരത്തെ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചുകൊണ്ട് എസ് എഫ് I O ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ സ്വീകരിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ അധിക സത്യവാങ്മൂലം കൂടി നൽകാനുണ്ടെന്നാണ് എസ് എഫ് I O അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കെ എസ് ഐ ഡി സിയുടെ ഹർജി ഹൈക്കോടതി ജൂലൈ പതിനഞ്ചിന് വിശദമായിട്ട് വാദം കേൾക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്. വിദേശത്ത് വീണ വിജയന് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം എസ് എഫ് I ഒയുടെ പരിധിയിൽ വരണമെന്നുള്ളതായിരുന്നു ഇന്നലെ കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് നൽകിയ ഉപഹർജിയിലെ ആവശ്യം. എന്തായാലും എസ് എഫ് I O അന്വേഷണം പൂർത്തിയായ ശേഷം ഇക്കാര്യത്തിൽ ഏതെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഷോൺ ജോർജിന് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാനുള്ള അവസരവുമുണ്ട്. ദേവിക.
ശരി, കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.